ചൊവ്വയുടെ സാന്നിധ്യത്തോടുകൂടി ചില അപകടകരമായ കാര്യങ്ങൾ വരും.
ഉം, ഉം.
ചില അപകടസന്ധികൾ വരുമ്പോഴാണ് വാഹന അപകടത്തിലുള്ള മരണം, ആത്മഹത്യ എന്നീ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആത്മഹത്യാ പ്രവണതയ്ക്കും മരണത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഏക ഗ്രഹം രാഹുവാണ്.
ഉം. ഉം.
മക്കളാൽ കൊല്ലപ്പെടാൻ സാധ്യത, എങ്ങനെ തിരിഞ്ഞു കറങ്ങി വന്നിട്ടും ആ ഫലം വരിക. ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യക്കുള്ള ഒരു പ്രവണത ഉണ്ടാകാം, അല്ലെങ്കിൽ ജല ജലം കണ്ടിട്ട് നിങ്ങൾ സ്വയം ചാടി ജീവൻ കളഞ്ഞേക്കാം എന്ന് തോന്നുന്ന സന്ദർഭങ്ങളാണ് ഈ കാലയളവുകൾ.
ഉം, ഉം. മംഗള സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഒരാളുടെ ആയുസ്, ജാതകവശാൽ ആ ആളുടെ ആയുസ് എത്രയുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ജാതകവശാൽ കണക്കാക്കാൻ സാധിക്കില്ലേ?
കണക്കാക്കാം.
ഉം.
ഒരാളുടെ ജാതകത്തിൽ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളെ കൊണ്ടും ആ രാശിയുടെ നാഥന്മാരെ കൊണ്ടും ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും സൂക്ഷ്മമായിട്ട് നമ്മളുടെ മരണകാലത്തെ ചിന്തിക്കണം.
ഉം. ഉം.
എന്നാൽ അവയ്ക്കൊക്കെ അതീതമായിട്ട് രാഹു വേറെ ഏത് രാശിയിൽ നിന്നാൽ പോലും, ഇപ്പോൾ ആറ്, എട്ട്, പന്ത്രണ്ട് രാശികളിൽ രാഹു നിൽക്കുകയോ നോക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മരണത്തെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പറയാം.
ഉം. ഉം.
എന്നാൽ മറ്റു രാശികളിലാണ് ഒരുപക്ഷെ ഈ ആറ്, എട്ട്, പന്ത്രണ്ട് രാശികളിലേക്ക് രാഹുവിൻ്റെ യാതൊരുവിധ ദൃഷ്ടിയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രധാനമായി രാഹുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ല എങ്കിലും
ഉം.
നമുക്ക് രാഹുവിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്.
ഉം.
അപ്പോൾ പൊതുവെ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ രാശികളുടെ നാഥന്മാർ, അതിനോടൊപ്പം തന്നെ രാഹു കേതുക്കളുടെ ദൃഷ്ടി, അവയുടെ സാമീപ്യം, സാന്നിധ്യം എല്ലാം കൂടെ കണക്ക് കൂട്ടണം.
ഉം, ഉം.
ഏതൊരു വ്യക്തിയും മരിക്കുന്ന കാലം, മരിച്ചതിന് ശേഷവും നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്പർശം അവിടെ വന്നിരിക്കും. എന്ന് വെച്ചാൽ കാലഹോര നോക്കുമ്പോഴും അതുപോലെ തന്നെ ദശയുടെ അപഹാരങ്ങളിൽ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ അപഹാരത്തിലുമൊക്കെ ആയിരിക്കും മരണം സംഭവിക്കുന്നത്.
ഓ. ഉം. ഉം, ഉം.
എന്നാൽ ചൊവ്വയുടെ സാന്നിധ്യത്തോടുകൂടി ചില അപകടകരമായ കാര്യങ്ങൾ വരും. ചില അപകടസന്ധികൾ വരുമ്പോഴാണ് വാഹന അപകടത്തിലുള്ള മരണം, ആത്മഹത്യ എന്നീ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ആത്മഹത്യാ പ്രവണതയ്ക്കും മരണത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഏക ഗ്രഹം രാഹുവാണ്.
ഉം. ഉം.
എന്നാൽ മരണകാരകൻ എന്ന് പറയുന്നത് ശനിയാണ് താനും.
ഉം, ഉം.
ശനിക്കാണ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അങ്ങനെ പറയുന്നതെങ്കിൽ പോലും നമ്മൾ എങ്ങനെ നോക്കുമ്പോഴും രാഹുവിൻ്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സ്പർശം ആ ഏതൊരു വ്യക്തിയുടെയും മരണത്തിനുണ്ടായിരിക്കും.
ഉം, ഉം.
രാഹു കേതുക്കളുടെ സാന്നിധ്യത്തെയും ശനിയുടെ സാന്നിധ്യത്തെയും അതിൻ്റെ ദോഷകരമായ വശങ്ങൾ ബാധിക്കാതെ ഇരിക്കത്തക്ക വിധത്തിലുള്ള സൂക്ഷ്മമായ നീക്കമുള്ളവരാണ് ഈ വയസ്സൊത്തിരിയായിട്ട് ഇങ്ങനെ പിന്നെ ഇരിക്കുന്നത്. ഈ ചിന്ത്യം ശേഷം ചിന്ത്യം എന്നൊക്കെ ജാതകത്തിൽ എഴുതി കൊടുത്താലും ആളുകൾ ജീവിച്ചിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, കളിയാക്കാറുണ്ട്. ജ്യോത്സ്യനെ അത്ര എഴുതി വെച്ചുള്ളൂ, ബാക്കിയില്ലായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
മരണം പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഏതൊരു നടൻ ഈ ഇടയ്ക്ക് പറയുന്നത് കേട്ടു, എനിക്ക് ആ ജ്യോത്സ്യൻ എഴുതിയിരുന്ന സമയം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നിട്ട് അതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അവിടെ ജ്യോതിഷത്തിൻ്റെ സാധാരണ വ്യവസ്ഥയ്ക്കും അപ്പുറത്തേക്കുള്ളൊരു യാത്രയാണ്.
ഉം, ഉം.
അവിടെ ജ്യോതിഷം ചിലപ്പോൾ തോറ്റുപോകും ആ വശത്ത്.
ഉം. ഇപ്പൊ ഇതുപോലെ ഇപ്പം സാർ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ജ്യോതിഷൻ എഴുതി വെച്ചു, ഇയാൾ ഇത്ര വയസ്സിനുള്ളിൽ മരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുസ് അത്രയേ ഉള്ളൂ എന്ന്.
ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതിന് മൂന്നാം ഭാവം നമ്മൾ എടുത്ത് നോക്കണം.
ഉം. ഉം.
മരണത്തിന് കുറച്ചും കൂടെ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഈ മൂന്നാം ഭാവത്തിൻ്റെ ഫലവും. അപ്പം നമ്മൾ നമ്മൾ മുമ്പേ ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളെക്കുറിച്ച്, ആ രാശികളുടെ നാഥന്മാരെക്കുറിച്ച്, ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച്, രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടിയെക്കുറിച്ച് ഒക്കെ പറയുമ്പോഴും മാരകത്വം ജനിക്കുന്ന ഭാവമായിട്ട് മൂന്നാം ഭാവത്തിൻ്റെ കുറേ ഫലങ്ങളെയും കൂടി ചിന്തിക്കണം.
ഉം. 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 ഉം.
അവിടെയൊക്കെ ഏതെങ്കിലും രാഹു, കേതു, ചൊവ്വ ഇവിടെയൊക്കെ ഇവരുടെയൊക്കെ സ്വാധീനം ഉണ്ടെങ്കിൽ മരണം ദുർമരണമായിരിക്കാൻ സാധ്യത, ജലത്തിൽ മരിക്കുന്നത്, ആത്മഹത്യ അല്ലാതെ ഇത് കെട്ടിത്തൂങ്ങുന്നത്, ഇങ്ങനെയൊക്കെയുള്ളതിനൊക്കെ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
പിന്നെ വിഷം കഴിച്ച് മരിക്കുന്നത്, ഇതിനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാകുന്ന സമയങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ വിഷം കഴിച്ച് മരിക്കാൻ നിങ്ങൾക്ക് പ്രവണതയുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യക്കുള്ള ഒരു പ്രവണത ഉണ്ടാകാം, അല്ലെങ്കിൽ ജല ജലം കണ്ടിട്ട് നിങ്ങൾ സ്വയം ചാടി ജീവൻ കളഞ്ഞേക്കാം എന്ന് തോന്നുന്ന സന്ദർഭങ്ങളാണ് ഈ കാലയളവുകൾ.
ഉം. ഉം.
അതുകൊണ്ട് ഈ കാലയളവിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും മനസ്സ് മാറി നിർത്താൻ, മാറ്റി നിർത്താൻ ശ്രമിക്കണം. ജലാശയങ്ങൾക്ക് സമീപം പോകരുത്, വഴക്കിടരുത്, കൂടുതൽ നെഗറ്റീവ് എനർജി തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറിയിരിക്കണം, പരമാവധി ദുഃഖത്തിനെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു വിടും.
ഉം. ഉം. ഉം.
മരണസന്ധികൾ ഓരോ ഘട്ടത്തിലും വരുന്നതിനെ ഞാനൊക്കെ പറഞ്ഞു വിടാറുണ്ട്.
ഉം. ഉം.
അവർക്ക് അവർ അവരോട് പറഞ്ഞു വിടാറുണ്ട്, നിങ്ങളിപ്പോൾ സൂക്ഷിച്ചോണം.
ഉം.
അങ്ങനെ വന്നിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു ഒരു വർഷം മുമ്പ്, ഒരു ഒരു വർഷമായെന്ന് തോന്നുന്നു, ഒരു വൃദ്ധ സ്ത്രീയുടെ ഫലം നോക്കിയത്.
ഉവ്വ്.
വൃദ്ധയാണ് അവർ. അപ്പോഴവർക്ക് ദുർമരണ സാധ്യതയുണ്ട്.
ഉം. ഉം.
ദുർമരണ സാധ്യത ഞാൻ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ പിന്നീട് ഞാൻ അറിഞ്ഞത് അവർ മരിച്ചിരിക്കുന്നതുണ്ട്. അതൊരു ദുർമരണമാണ്.
ഉം. ഉം.
അതിൻ്റെ മറ്റു വശങ്ങൾ ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
അപ്പോഴത് മറ്റുള്ളവരാൽ എന്തെങ്കിലും ചെയ്യപ്പെടാം, ഇങ്ങനെയൊക്കെയുണ്ട്.
ഉം. ഉം.
പിന്നെ ചില ഗ്രഹങ്ങളിൽ ഗ്രഹനിലയിൽ തന്നെയുണ്ട് കൊല്ലപ്പെടാനുള്ള സാധ്യതകൾ.
ഉവ്വ്.
അപ്പോൾ ഞാൻ ഒരു നാല് വർഷം മുമ്പ് ഒരു പെൺകുട്ടി കുട്ടിയുടെ ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ജാതകം എഴുതിയപ്പോൾ അത് പഠിച്ച് പഠിച്ച് ഞാൻ വലിയൊരു ബുക്കാണ് എഴുതുന്നത്.
ഉം. ഉം.
ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ കൂടുതൽ എഴുതാറില്ല. ഒരുപാട് ഗവേഷണം നടത്തിയാണ് ഫലം എഴുതി വയ്ക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ മരണം വരെയുള്ളതെല്ലാം ഡീറ്റെയിൽസ് പഠിക്കാനൊക്കെ. അതിനകത്ത് മക്കളാൽ കൊല്ലപ്പെടാൻ സാധ്യത, എങ്ങനെ തിരിഞ്ഞു കറങ്ങി വന്നിട്ടും ആ ഫലം വരിക, മക്കളാൽ കൊല്ലപ്പെടാൻ സാധ്യത.
ഉം. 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 ഉം.
ഒരു പക്ഷേ ഇപ്പോഴ് ഒത്തിരി വൃദ്ധർ മക്കളാൽ കൊല്ലപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു പക്ഷേ എനിക്കും അത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ ഉള്ള കഴിവിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം കണ്ടെത്താത്തത്. കാരണം ഇപ്പോൾ ഒത്തിരി പേര് മക്കളാൽ മരണപ്പെടുന്നവരാണ്.
ഉം.
ധാരാളം മരണത്തിൻ്റെ ഫലം പിന്നീട് നോക്കാൻ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് ദുർമരണമാണല്ലോ, ഇതെങ്ങനെയായിരുന്നു മരിച്ചത് എന്ന് ചോദിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ നമുക്ക് മരണപ്പെട്ടിരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് അറിയാനൊക്കും.
ഉം.
ദുർമരണമാണെങ്കിൽ അറിയാം. അപ്പോൾ ചിലർ പറയും, അയ്യോ ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ പറ്റിപ്പോയി.
ഉം.
ഇപ്പോൾ ഈ സൈലൻ്റായിട്ട് കൊല്ലുന്ന പരിപാടി എന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കാതെ കൊല്ലുന്ന പരിപാടി, അല്ലെങ്കിൽ ദ്രോഹിച്ച് കൊല്ലുക, ആത്മഹത്യയാക്കി മാറ്റുക, അല്ലെങ്കിൽ മരുന്നുകൾ ഓവറായിട്ട് കൊടുത്ത് അമിതമായി കൊടുത്ത് കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള ചെയ്യും.
ഉം. ഉം, ഉം. ഉം.
അതിൽ കൂടുതലും ചുക്കാൻ പിടിക്കുന്ന സ്ത്രീകളുമായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നുണ്ട് ഒരുപക്ഷെ.
ഉം.
അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ചിന്തിച്ചു, ഞാനങ്ങനെ ഒരു കുട്ടിയുടെ ജാതകത്തിലെ മരണം അങ്ങനെ മക്കളാൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രെഡിക്റ്റ് ചെയ്തുള്ളൂ എങ്കിൽ ഇപ്പോൾ നടക്കുന്ന നല്ലൊരു ശതമാനം മരണങ്ങളിലും മക്കൾ തന്നെ കാരണക്കാരാകുന്നു എങ്കിൽ അത് കണ്ടെത്താനാവാതെ പോകുന്നത് കൊണ്ടല്ലേ എന്ന്.
ഉം. ഉം, ഉം.
അപ്പോൾ കൊലപാതകം സംഭവിക്കാൻ വ്യക്തിയുടെ ജീവിതത്തിൽ സാധ്യത കൂടുതലുണ്ടെന്ന് പറയേണ്ടതായിട്ടുള്ള ഫലം എവിടേക്ക് ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഉവ്വ്.
അതിലേക്ക് ഇനിയും ഗവേഷണം എത്തേണ്ടതുണ്ട്.
ഉം, ഉം. അപ്പോൾ ഇതുപോലെ ഇപ്പം മരണത്തിനെ സൂചിപ്പിക്കുന്നത് രാഹുവാന്ന് പറഞ്ഞു.
രാഹു കേതു ഈ ഗ്രഹങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാന്നിധ്യം വന്നിരിക്കും മരണനിമിഷത്തിലെങ്കിലും, മരണ നടക്കുന്ന സമയത്തിൻ്റെ കാര്യത്തിലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വരും.
ആ. ഉം, ഉം. ഉവ്വ്. ഉം, ഉം. അപ്പൊ ഈ
പിന്നെ രാഹു കേതു ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, പിന്നെ വ്യാഴം മാത്രമേ ഉള്ളൂ രാഹുവിൻ്റെയൊക്കെ ദോഷങ്ങളെ ശരിക്കും മാറ്റുന്നത്, മറ്റുള്ളവർക്കൊക്കെ അത് ബാധകമാണ്.
ഉം, ഉം. ഉം, ഉം.
ഏത് ഗ്രഹത്തിൻ്റെയും നെഗറ്റീവ് ഭാവത്തെ, പ്രതികൂല പ്രവണതയെ ഒഴിവാക്കാനും ഇല്ലാതാക്കാനും
ഉം.
വ്യാഴത്തിന് സാധിക്കും,
വ്യാഴത്തിന് പറ്റും. ഉം. അപ്പോൾ ഇങ്ങനെ ഒരു ഏഹ്, ഒരു വളരെ ചെറുപ്പ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു ആൾക്ക് ഇതുപോലൊരു യോഗമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഏഹ്, അതില്ലാതാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ മാറ്റിവെക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാനൊക്കും.
ഉം.
അപ്പോഴാണ് നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിരിക്കുന്ന പോലെ പൂർവ്വജന്മത്തിൻ്റെ ഫലം രാഹു കേതു എന്നീ ഗ്രഹങ്ങളെ കൊണ്ട് നോക്കിയിട്ട് അതിനുള്ള പരിഹാരം ചെയ്യണം.
ഉം. ഉം. ഉം, ഉം. പരിഹാരം ചെയ്യാം. ഉം.
പൂർവ്വജന്മ ഫലത്തിൽ തടയിടാമെങ്കിൽ, അതിനെ മാറ്റിമറിക്കാമെങ്കിൽ, അല്ല, അതിനൊക്കെ ചില പരിഹാരങ്ങളുണ്ട്.
അതായത് ജപങ്ങൾ പോലുള്ള. ഉം, ഉം.
അപ്പോൾ അതിന് പരിഹാരങ്ങളൊക്കെ തന്നെ ചെയ്ത് പാരമ്പര്യ ജ്യോതിഷത്തിലുണ്ട്. പിന്നെ നമ്മൾ തമിഴ്നാട്ടിലെ നവഗ്രഹ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്യിക്കാറുണ്ട്, ഞാൻ ചെയ്യിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത്തരം പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ മരണത്തിൽ നിന്ന് അതിജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
കാണാം. ഉം.
പിന്നെ അല്ലാതെ തന്നെ ഈ പാരമ്പര്യ ജ്യോതിഷത്തിലെ ചില മാന്ത്രിക കർമ്മങ്ങളുണ്ട്.
ഉം.
അത് വളരെ വിധിപ്രകാരം ചെയ്യുന്നവർ മരണത്തിൽ നിന്ന് അതിജീവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോഴത് കൂടുതലും പ്രായോഗികമായിട്ടിരിക്കുന്നില്ല, എങ്കിലും ചിലർ അത് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അത് സാധാരണ ഈ കാണുന്ന പൂജകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.